ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പ്രത്യേക ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ച് നിങ്ങൾക്ക് കിട്ടിയ വരാലുകളൊക്കെ എന്ത് ചെയ്യുന്നു, അതിനുള്ള മറുപടിയായിട്ടാണ് ഇന്ന് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മുടെ വരാൽ, കുറച്ച് വരാൽ നമുക്ക് ഉണ്ട്.
നമുക്ക് കിട്ടിയ വരാലിനെ മുഴുവൻ നമ്മളിത് ഈ ടാങ്കിലാണ് ഇട്ട് വെക്കുന്നത്.
ഇട്ടിരുന്നത് ടാങ്കിലിട്ട് അതിന് തീറ്റയും കൊടുത്ത് ഇടുമായിരുന്നു. അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ നമ്മൾ ഇതിൽ നിന്നാണ് പിടിച്ച് നമുക്ക് കൊടുക്കുന്നത്. ഇനി ഇത്രയും വരാലുണ്ട്.
കഴിഞ്ഞ ദിവസം 10-15 കിലോ വരാൽ പോയി.
ഇന്നലെ ഒരു 15 കിലോ വരാലുകളോളം ഇതിൽ നിന്ന് ഞങ്ങൾ കൊടുത്തു. ഇനി നമുക്ക് ഇത്രയും വരാൽ കിടപ്പുണ്ട്. അപ്പോൾ
ഇത് ഈ ടാങ്ക് അതിനു വേണ്ടി മാത്രം മേടിച്ചതാണ്.
ഈ ടാങ്ക് വരാലിനെ മാത്രം ഇടാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ടാങ്ക് നമുക്ക് എപ്പോഴും ഉപയോഗമാണല്ലോ, അതുകൊണ്ടത് മേടിച്ചതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് വെള്ളം മോട്ടോർ വെച്ച് അടിച്ച് ഇതിനകത്തോട്ട് കയറ്റുകയും ഇതിൽ നിന്ന് വെള്ളം നമ്മൾ ഇതുവഴി തുറന്നു വിടുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതിപ്പോ രാവിലെ നമ്മൾ വെള്ളം മാറാൻ നേരത്തെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മൾ രാവിലെ നമ്മളിപ്പോൾ വെള്ളം മാറി ഇനിയിപ്പോൾ ഇതിനെ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം കയറ്റിയിട്ട് നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കണം. തീറ്റ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഒരാൾ ചത്തുപോകും. അപ്പോൾ ഇത് കുറേ ദിവസമായില്ലേ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ തീറ്റ ഇടുന്നത് കൊണ്ടാണ് ഇതൊന്നും ചാകാതെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും.
അതുമല്ല,
നമ്മൾ ഇതിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള അത്രയും വരാലിനെ പിടിച്ചു കൊടുക്കും.
വരുന്നവർക്ക് ഫ്രഷായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യാൻ പറ്റും.
ഇതാണ് പരിപാടി. അല്ലെങ്കിലും നമ്മൾ എപ്പോഴും മീൻ കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രഷായിട്ടുള്ള മീൻ തന്നെ ജീവനോടെ തന്നെ കൊടുക്കാൻ കൂടുതലും ശ്രമിക്കുന്നത്. കാര്യം അതാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന മീൻ അപ്പോഴപ്പോൾ തന്നെ തീരുകയും ചെയ്യും,
ഇതിനകത്ത് തന്നെ ഇതുപോലൊക്കെ നമ്മൾ ഇട്ട് വരാലായത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ടാങ്കിൽ ഇട്ടേക്കുന്നത്.
സംരക്ഷിക്കുകയും ചെയ്യും. ടാങ്കിലിട്ടിരിക്കുന്നത്. മറ്റുള്ള മീനാണ് നമ്മൾ ആറ്റിലോട്ട് ആറ്റിക്കെട്ടിയിടും.
ആറ്റോട്ടെ.
അപ്പോൾ ഇപ്പം വെച്ച് കുറച്ച് വെള്ളം നിറയ്ക്കുക, എന്നിട്ട് നമുക്ക് തീറ്റയിടാം.
അതുപോലെ അതിന്റെ സ്ഥലം വെള്ളം നിറയ്ക്കാം അല്ലേ?
ഓക്കെ, ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കയറ്റുകയാണ്. കുറച്ച് ഭാഗം എന്ന് പറഞ്ഞാൽ എത്രയും വരെ വെള്ളം കയറ്റുമ്പോൾ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കും. തീറ്റ ഇടുന്നത് നമ്മൾ പള്ളത്തി പരല ഇതൊക്കെയാണ് തീറ്റ കൊടുക്കുന്നത്.
ലൈവായിട്ടുള്ള ജീവനുള്ള മീനെ മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ, ചത്തതിനെ തിന്നത്തുമില്ല.
അത്രയേ ഉള്ളൂ. ചത്തതിനായിട്ട് ഇത് തിന്നത്തുമില്ല. അപ്പോൾ നമ്മൾ ജീവനോടെ തന്നെ ഇതിനായിട്ടിപ്പം നമ്മൾ പ്രത്യേകം ജീവനോടെ തന്നെ മീൻ പിടിച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇവിടെ ആകട്ടെ, ആയി കഴിയുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഇപ്പോൾ വെള്ളം നമുക്ക് കുറച്ചായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തീറ്റ ഇട്ട് കൊടുക്കുക. തീറ്റ ഇട്ട് കൊടുക്കുക, അത് തിന്നുന്നത് കാണാം. വാ, തീറ്റ എടുക്കുക. നമ്മൾ ജീവനോടെ കെട്ടിയിട്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ പള്ളർത്തിയും പരലിനെയൊക്കെ ഇവിടെ ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ ജീവനോടെ തന്നെ, ജീവനോടെ കിടക്കാൻ വേണ്ടി ആ പാത്രത്തിൻ്റെ വായിൽ നമ്മൾ വല കെട്ടിയിരിക്കുകയാണ്. വല കെട്ടി അതിനകത്ത് പള്ളത്തിയും പരലും നമ്മൾ പിടിച്ചിട്ടുണ്ട്. വേണ്ട, കണ്ടോ, ഇതിനകത്ത് പള്ളത്തിയും പരലുമാണ്, കാണാമോ?
വല അഴിച്ചിട്ട് കാണിക്കാം.
ഇതിനകത്തുണ്ട്.
വല അഴിക്കാം, വല അഴിക്കാം.
വേണ്ട, ചെറിയൊരു മുതുക്കിലാണ് ആദ്യം നമ്മളിട്ട് കൊടുക്കുന്നത്. ഇതിനെ തിന്നോളും, എല്ലാ മീനും തിന്നും. ജീവനോടെ കൊടുക്കണം. അതെ, ഞാൻ അടുത്തൊരു പള്ളത്തെയാണ്, ജീവനോടെ കൊടുക്കണമെന്നേ ഉള്ളൂ.
വെള്ളത്തിന്റെ ഗുണ പോലും കാണാനില്ല. വെയിലായത് കാരണം കൊണ്ട് മീൻ പെട്ടെന്ന് കാണത്തില്ല.
പെട്ടെന്ന് കാണത്തില്ല. താഴെ ചെന്ന് കഴിഞ്ഞിട്ട് ഇത് കുറച്ച്
അത് കുടഞ്ഞിട്ട് കൊടുക്കുക, കുടഞ്ഞിട്ട് കൊടുക്കുക.
ഇതിനകത്ത് വലിയ മീനുണ്ട്.
അത് കുടഞ്ഞിട്ട് ഇനിയിപ്പം നോക്കണ്ട.
ആ
ഇനി അറിയാനൊരു മാർഗമെന്ന് പറഞ്ഞാൽ അല്ലേ,
മീൻ തിന്നുന്നത് കുമള വരും
കാണത്തില്ല കേട്ടോ.
ആണല്ലേ?
വെയിലായി. എന്തായാലും പരലും ഓടി നടക്കുന്ന കാണാമല്ലോ.
കുമള വരും. ആ, അത് തിന്നും, ഉടനെ തന്നെ തിന്നും അത്.
എന്തായാലും ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം. വെട്ടുന്ന മേളി വന്ന് വെട്ടുന്ന കാണാം.
ഇല്ല, മീനെല്ലാം അടിയിൽ പോയി. ആ കുമള വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട്, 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 എടുക്കുന്നുണ്ട്.
ഇന്നലെ തീറ്റി കൊടുത്തായതുകൊണ്ട് എപ്പോഴും
എല്ലാ ദിവസവും തീറ്റ കൊടുക്കുന്നുണ്ട്, എല്ലാ ദിവസവും വെള്ളവും മാറുന്നുണ്ട്.
മാറുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
രാവിലെ ആരെല്ലാം ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. ഇവിടെ വന്നെടുക്കണമെന്നേ ഉള്ളൂ അല്ലേ?
വരാൽ ഇവിടെ ഇത്രയും വരാൽ കിടപ്പുണ്ട്. ആവശ്യക്കാർ നമ്മളെ നമ്പറുണ്ട്, നമ്മൾ വിളിച്ചാൽ മതി. നമ്മളെ കൊണ്ടു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വന്നാൽ നമ്മൾ ഫ്രഷായിട്ടുള്ള മീൻ തന്നെ കൊടുത്തു വിടും. ഓക്കെ.